അതല്ല, ആഹാരത്തിൽ ഏറ്റവും പ്രധാനം അഗ്നിയാണ്. അഗ്നിക്ക് പചിക്കണം, അവിടെയാണ് ഏറ്റവും പ്രാധാന്യം. അഗ്നിയിൽ ഏറ്റവും നല്ല ആഹാരം ജഠരാഗ്നിക്ക്, ഭൂതാഗ്നിക്ക്, ധാത്വഗ്നിക്ക് പര്യാപ്തമാകുന്ന ഒരാഹാരം ചുട്ടെടുക്കുന്ന ആഹാരമാണ്. ഏറ്റവും നല്ലത് ചുട്ടെടുക്കുന്ന ആഹാരമാണ്. തീയിൽ നേരിട്ട് ചുടാം, ചൂളയിൽ ചുടാം. വടക്കേ ഇന്ത്യയിലൊക്കെ സുക്കാറൊട്ടി ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടാവും, അകത്ത് പതിപ്പിച്ചു വെച്ച് കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. ഇത് ചൂളയിലാണ് ചുട്ടെടുക്കുന്നത്. ചൂളയിൽ ചുട്ടെടുക്കുന്നത് പറയുമ്പോൾ പഴയ കാലത്ത് ബ്രെഡും ബണ്ണും ഒക്കെ നല്ലതാണ്, ഗോതമ്പാണ്, ഒന്ന് കഴിക്കരുത്, മൈദയാണ്. ഗോതമ്പിൻ്റെ തവിടും ഉമിയും കളഞ്ഞ് അലോക്സാൻ ചേർത്ത് സോഫ്റ്റാക്കി ബീറ്റാ കോശങ്ങളെ ബാധിക്കും. ആ ബ്ലീച്ച് ചെയ്ത മൈദ ഒന്ന് കുടലിനെ വല്ലാതെ നശിപ്പിക്കും, അതിൽ നാരുകളില്ല, നാരില്ലാത്തതാണ്. രണ്ട്, ബീറ്റാ കോശങ്ങളെ കൊല്ലുന്നതുകൊണ്ട് നേരത്തെ പ്രമേഹം ഉണ്ടാവും. അപ്പൊ ചൂളയിൽ ചുട്ടെടുത്താലും ഈ വസ്തു നോക്കണം. ചൂളയിൽ ചുട്ടെടുത്ത ഗോതമ്പ്, അരി ഒക്കെ നല്ലതാണ്. ആഹാരപാകത്തിൽ ചൂള കഴിഞ്ഞാൽ ഒരു തവ, ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നല്ല പോലെ പഴുപ്പിച്ച് അതിൽ ആ പഴുത്ത ചട്ടിയിൽ നേരിട്ട് അടയും മറ്റുള്ളതുമൊക്കെ ഉണ്ടാക്കുക. ഓട്ടട എന്ന് പറയും, കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. പഴയ കാലത്ത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നതാണ്. കാരണം അഗ്നിക്ക് സമാനമാണ്. ഇന്ന് അതിൻ്റെ സ്ഥാനത്ത് ഓട്ടടയും കാര്യവും കൊടുക്കുന്ന സ്ഥാനത്ത് പീഡിയാഷുവർ വാങ്ങിച്ചു കൊടുക്കുക. ഒരു വയസ്സിന്, രണ്ട് വയസ്സിന്, മൂന്ന് വയസ്സിനൊക്കെ പീഡിയാഷുവർ ഡോക്ടർ കുറിച്ചതാണ്. അതിനകത്ത് മോളിബ്ഡീനമുണ്ട്, ക്രോമിയമുണ്ട്. ഇതൊക്കെ ശരീരത്തിന് വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കുന്നത്. ബാഹ്യലോകത്ത് നിന്ന് വരുന്ന മോളിബ്ഡീനം ലിവറിലെ കോപ്പറിൻ്റെ ജാരനാണ്. കോപ്പർ അലിച്ച് ദൂരെ കളയും. വളരെ ചെറുപ്പത്തിൽ മാരക രോഗങ്ങളിലേക്ക് കുട്ടികൾ വീഴും, വളരെ മാരകമായ.
കമ്പനി കൊടുത്ത കമ്മീഷൻ മാത്രമാണ് ഇതിന് വഴി. അല്പം വിവരമുണ്ടെങ്കിൽ തള കൊടുക്കില്ല. മോളിബ്ഡിനത്തിന്റെ ഒരു തരി മതി ഒരു പശു ചത്തുപോകാൻ. കോപ്പർ അരിച്ചു പോയിട്ടാ ചാകുന്നത്. ശരീരത്തിൽ ബയോകെമിക്കലായി സാധനങ്ങൾ കൊടുക്കുന്ന ബയോകെമിസ്ട്രിയുടെ പ്രയോഗമാണ് ഇന്ന് ഇന്ന് ഫുഡ്. ഭാരതം പണ്ടുണ്ടാക്കിയത് കോൺസ്റ്റിറ്റ്യൂഷണൽ ഫുഡാണ്. ഇതാ രണ്ടും തമ്മിലുള്ള അന്തരം. പ്രകൃതിക്കനുസരിച്ചുള്ള ആഹാരം. ജന്മപ്രകൃതി എങ്ങനെയോ അതനുസരിച്ചാണ് ഒരമ്മ ആഹാരം കൊടുത്തിരുന്നത്. വാദപ്രകൃതമാണോ, പിത്തപ്രകൃതമാണോ, കഫപ്രകൃതമാണോ, വാദപിത്തപ്രകൃതമാണോ, വാദകഫപ്രകൃതമാണോ, പിത്തകഫപ്രകൃതമാണോ, വാദപിത്ത കഫപ്രകൃതങ്ങൾ ഒന്നിച്ചുള്ളതാണോ? അതാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ. അവിടെ ആഹാരം കൊടുക്കുമ്പോ ഷഡ്രസം മധുരപ്രായം, മധുരം കൂടും. വീട്ടിലുള്ള തൂശനലയിടും, നാവ് മുറിച്ചു വെച്ച പോലെ. അതിൻ്റെ ഒരു അറ്റം മുതൽ ഉപ്പ്, ഉപ്പിലിട്ടത്, ഉപ്പേരി കണ്ടിട്ടുണ്ടാവും. ഇപ്പം അങ്ങനെ വിളമ്പാൻ അറിയാവുന്നവനൊന്നുമില്ല. എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് പട്ടരുണ്ണുന്നത് കണ്ടാൽ ഗോഷ്ഠിയല്ലാതെ ഒന്നുമില്ല എന്ന് പറയുന്ന പരുവത്തിലാണ് ഇപ്പം ഇതെല്ലാം കൂടെ ചവിട്ടിക്കൂട്ടി അടിക്കുന്നത്. മറ്റേതാ രസങ്ങൾ അറിഞ്ഞ് രസിച്ച് ആഹാരം കഴിക്കണം. ഇത് എറണാകുളം ഹോട്ടലിൽ ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ കയറിയ പോലാണ്. എട്ടാണ്ടായൊരു മോരുമുണ്ട് ശിവനെ, ചുണ്ണാമ്പു ചോറും പുഴുക്കൂട്ടം തത്തിടും ഉപ്പിലിട്ടതും അഹോ കൈപ്പേറും ഉപ്പേരിയും പൊട്ടച്ചക്കയിൽ മോരൊഴിച്ച് വഷളാക്കി തീർത്തോരു കൂട്ടാനും ഇമ്മട്ടിൽ ഭക്ഷണമുണ്ട് ഛർദി വരുമാർ എറണാകുളം ഹോട്ടലിൽ. ഈ പരുവത്തിലാണ് വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ പോയാൽ. അങ്ങനെയല്ല, ഭക്ഷണത്തിന് വളരെ ഇത് വേണം. അതിലൊന്ന് ചുട്ടെടുക്കുന്നത്, ചൂളയിൽ ചുട്ടെടുക്കുന്നത്, ഓട്ടുചട്ടിയിൽ ചുട്ടെടുക്കുന്നത്, എണ്ണ തൊട്ട് പുരട്ടി വറക്കുന്നത്, അപ്പം ദോശ ഒക്കെ. അത് കഴിഞ്ഞാൽ നല്ലത് എണ്ണയൊഴിച്ച് കടുക് വറുത്തെടുക്കുന്ന ഉപ്പുമാവൊക്കെ. അത് കഴിഞ്ഞാൽ എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന പൂരിയുമൊക്കെ. പക്ഷെ അവിടെ എണ്ണ രണ്ടാമത് ചൂടാക്കരുത്. ഒരു പ്രാവശ്യം വറുത്തെടുത്തു കഴിഞ്ഞാൽ ആ എണ്ണ ഉപയോഗിക്കാം. പഴയ അമ്മമാര് പപ്പടം കാച്ചി എണ്ണയൊക്കെ ഉപയോഗിക്കും. അത് ഉള്ളിലെ മുറിവുകളൊക്കെ ഉണങ്ങും, വളരെ നല്ലതാണ്. പക്ഷെ അത് കാർബണായി കഴിഞ്ഞാൽ കോശങ്ങളെ നശിപ്പിക്കും. അതുകൊണ്ടാണ് അവർ കരിഞ്ഞതൊന്നും കഴിക്കില്ല. അവർ ആ എണ്ണ ഒരു പാകത്തിന് തിളച്ചു നിൽക്കുന്ന എണ്ണയാണെങ്കിൽ ചോറിൽ ഒഴിച്ച് കഴിക്കും.
നല്ല സ്വാദുമാണ്. അതിൽ പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ പഴയ കുട്ടികൾ സ്കൂളിൽ നിന്ന് എത്തുമ്പോഴേക്ക് വല്യമ്മ ആ പപ്പടം കാച്ചിയ എണ്ണയും ആ മെഴുക്കുരട്ടി ഉണ്ടാക്കിയ മെഴുക്കുരട്ടി പറ്റിയിരിക്കുന്ന ചീനച്ചട്ടിയിലെ പറ്റിയിരിക്കുന്ന മെഴുക്കുരട്ടിയും ഒക്കെ ചേർത്ത് നല്ല പോലെ നല്ല തവിടുള്ള അരിയുടെ ചോറ്, പഴനെല്ലിൻ്റെ അരി നല്ല പോലെ പപ്പടവും പൊടിച്ചിട്ട് കുഴച്ച് ഉരുട്ടി ഉരുളകളായി വെച്ചിരുന്നാൽ നാല് മണി വിട്ട് വരുമ്പോൾ അതിൽ രണ്ടെണ്ണം അടിച്ചു കഴിയുമ്പോൾ ആരോഗ്യവും ആനന്ദവും പൈതൃകവും എല്ലാം സമുജ്വലമായി ഉണ്ടാവും. അങ്ങനെ കഴിക്കുന്ന ഒരുവന് അന്യൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അറപ്പ് തോന്നും കഴിക്കാൻ. അപ്പൊ അവൻ്റെ നാവും ഇതുമെല്ലാം മര്യാദയായിരിക്കും, അവൻ പറയുന്ന വാക്കുകൾ മര്യാദാമസൃണമായിരിക്കും. അങ്ങനെ ഒരു ജലപ്പിശാചിന്റെ കീഴിൽ വളരാൻ ഭാഗ്യമുണ്ടാവണം. മനസ്സിലായില്ല? മനസ്സിലായില്ല? ഇതൊക്കെ ഒരു അപൂർവ ഭാഗ്യമാണ്. അടുത്ത ജന്മത്തിൽ നോക്കാം. ഈ ജന്മം ഇങ്ങനെയായി അല്ലേ? സരസ്വതീയാമം കഴിഞ്ഞു, സഹസ്രദളങ്ങൾ വിടർന്നു, വെൺകൊറ്റക്കുടചൂടും മലയുടെ മടിയിൽ വെളിച്ചം ചിറകടിച്ചു. ഇനി ഒന്നേ വഴിയുള്ളൂ, ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടോ എന്ന് അന്വേഷിക്കാം. സോ പാചകം ചെയ്യുമ്പോൾ ഇത് ശ്രദ്ധിക്കണം. പാചകത്തില് വറുത്തെടുക്കുന്നത് വരെ കഴിഞ്ഞിട്ടാണ് വെള്ളത്തിൽ വേവിക്കുന്നത്. ചോറ്, വെള്ളത്തിലെ കൊഴുക്കട്ട ഒക്കെ അതും കഴിഞ്ഞാണ് ആവിയിൽ വേവിക്കുന്നത്. ആവിയിൽ വേവിക്കുന്നത് അഗ്നിക്ക് സുഖം തരില്ല. ആവിയിൽ വേവിക്കുന്നത് വേഗം ദഹിക്കില്ല. തിരിച്ചാ പഠിച്ചിരിക്കുന്നത്. ഏ തിരിച്ചാണ് പഠിച്ചിരിക്കുന്നത്. നിങ്ങളിലിരിക്കുന്ന ആളുകൾ ചിന്തിച്ചോളുക, പുട്ടൊരു കഷ്ണം തിന്നു നോക്കുക. രാവിലെ പുട്ട് കഴിച്ച ദിവസം വിശപ്പ് വരാൻ എത്ര നേരം എടുക്കുമെന്ന് നോക്കുക. ശരിയല്ല? ഏ പുട്ട് കഴിച്ചവൻ നോക്കുക, ചിലർക്കെങ്കിലും നെഞ്ചുരുക്കം ഉണ്ടാവും. എന്നിട്ടും പുട്ടാണ് നല്ലത്. കുഴപ്പമാണ്. ഇതാണ് പാചകത്തിൽ ഉപയോഗിക്കുന്ന രീതി.